ും സ്വരാജ് തായും വാപ്പുട്ടി വളരും അതാണ് ഈ തെരഞ്ഞെടുപ്പിൽ അവിടെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത് ഈ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് ഇവിടെ ഒരുപാട് ആളുകൾ പറഞ്ഞു എനിക്ക് നന്മ ഒരു കാര്യോട് പറയാറ് ഇങ്ങനെ വികസനത്തിന്റെ ഒക്കെ വാപ്പ ആരെയാണ് സാറ അല്ല ഒരു ഒമ്പത് കൊല്ലം ഇവിടെ എം എൽ എ പിണറായി അംഗത്തിന്റെ ഒരു ഗവൺമെന്റ് ഉണ്ടായിട്ട് എന്ത് കിട്ടി എന്നുള്ളത് ആരോപിച്ചു ഒമ്പത് കൊല്ലം പത്ത് കൊല്ലം മുമ്പ് ഒരു കോളേജ് വന്നു ആ കോളേജ് ആ കോളേജിൽ ഇന്നേ ഒരു സ്ഥലം ഒരു എം എൽ എയും ഒരു ഗവൺമെന്റും ഉണ്ടായിട്ട് നല്ല ഒരുക്കാർക്ക് കൃത്യം തൊട്ടടുത്ത കൊണ്ടോട്ടി മണ്ഡലത്തിൽ ഒരു ഗവൺമെന്റ് കോളേജ് കൊടുത്തു ഈ സമയത്ത് എന്റെ പ്രിയപ്പെട്ട സ്നേഹം ടി വി ബ്രൈ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ ബിൽഡിങ്ങും വന്നു സ്ഥലവും കിട്ടി എന്നും കിട്ടി എന്തെങ്കിലും കിട്ടി ഭരിക്കാൻ കഴിയണം നടപ്പാക്കാൻ കഴിയണം അല്ലാത്തവരങ്ങളെ ജയിപ്പിച്ചിട്ടുണ്ട് രണ്ട് പ്രാവശ്യം നമുക്ക് കഴിപ്പേ പറ്റുമല്ലോ ഈ പ്രാർത്ഥിക നമ്മൾ ഐക്യ ജനാധിപത്യത്തിനിടിയെ അധികാരത്തിലേക്ക് കൊണ്ടുവരാനുള്ളൊരു സെമി ഫൈനൽ തെരഞ്ഞെടുപ്പ് നിരക്കിൽ നമ്മുടെ സ്ഥാനാർത്ഥി ചൗക്കത്തിനെ വിജയിപ്പിക്കണം എന്നാണ് പറയുന്നത് ഞാൻ ചോദിക്കട്ടെ സാധാരണക്കാരായതുകൊണ്ട് ഞാൻ ആഗോളത്തൊക്കെ ഒന്നും പോകണില്ല നിങ്ങളാലോചിക്കും അങ്ങനത്തെ ഒരു ബിൽഡിങ് ഒരു പേര കേറ്റണമെങ്കിൽ ഒരു ബിൽഡിംഗ് പെർമിറ്റ് കൊടുക്കണമെങ്കിൽ മുന്നൂറ്റി അഞ്ഞൂറ് റുപ്പോളൂ മൂവായിരത്തി അറുന്നൂറ്റി അമ്പതാണ് അതാണ് ഗുണവായ്മ അതിനു വേണോ വോട്ട് കൊടുക്കേണ്ടത് അത് എല്ലാവരും കേട്ടോ മനുഷ്യന്റെ ജീവനും സ്വത്തിനും ഒരു സംരക്ഷണം കൊടുക്കേണ്ട ഗവൺമെന്റ് മലയോര മേഖലയിലെ മേഖലയിലുള്ള പ്രശ്നങ്ങൾക്കും അറിയാം ആണ വോട്ട് പന്നി റോട്ടിക്ക് കരി വോട്ടിക്ക് എണ്ണ വോട്ട് അത് കഴിഞ്ഞ് നായ്ക്കളം നാട്ടിലും നടത്താൻ പറ്റുമോ ഏതെങ്കിലും ഒരു കാര്യത്തിന് സർക്കാർ ഒരു തീരുമാനം എടുക്കുന്നുണ്ടോ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം കൊടുക്കണം ഒരു ഗവൺമെന്റ് അപ്പോ ജനകീയ പ്രശ്നങ്ങൾ പ്രിയപ്പെട്ട ബഹുമാനെ പ്രഫസറും എം എം മസൻ സാഹിത പ്രസംഗിക്കോ അല്ലെ ഉമ്മൻചാണ്ടി സാറിന്റെ കാലത്ത് ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടായിരുന്നല്ലോ ഇന്ന് നമുക്ക് എന്തെങ്കിലും ഒരു കാര്യങ്ങൾ നടക്കുന്നുണ്ടോ ഒക്കെ തള്ളൽ ഇവിടെ പറഞ്ഞു മുഖ്യമന്ത്രിന്റെ ആ മേക്കപ്പും കാര്യത്തിനാണ് കോടി പന്ത്രണ്ടെയും ആ മൂറൊക്കെ ചുരിച്ച മോറാക്കാൻ വേണ്ടിട്ടാണ് നിങ്ങളത് ആലോചിക്കണോ ആ നിങ്ങളത് ആലോചിച്ചപ്പോൾ ആ മൂറക്കറിയില്ല നമ്മളെ ആ സമയം മൂറാൻ പോകാൻ ഏഹ് അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു ഗവൺമെന്റ് ഇവിടെ ഭരിക്കണോ വേണ്ടെന്നുള്ളതാണ് ഇവിടെ പിന്നെ കോൺഗ്രസും ലീഗും ഐക്യ ജനാധിപത്യ മുന്നണിയുടെ ഒരു ഉരുക്ക് കോട്ടയാണ് നിലമ്പൂർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം നമ്മൾ ഈ തെരഞ്ഞെടുപ്പിൽ കേരളത്തിലെ നൂറ്റി മുപ്പത്തി ഒമ്പത് നിയോജക മണ്ഡലത്തിലെ ജനങ്ങളും ഉറ്റുനോക്കുന്ന ഒരു തെരഞ്ഞെടുപ്പാണ് കേരളത്തെ ഈ അഴിമതി ഭരണത്തെ തായ ഇറക്കാൻ ആ ഗവർണർ തയ്യാറാക്കാനുള്ള ഒരു തെരഞ്ഞെടുപ്പാണ് ഈ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് ഭരണ നൈപുണ്യം കൊണ്ട് പഞ്ചായത്ത് പ്രസിഡന്റായി നിലമ്പൂർ മുനിസിപ്പൽ ചെയർമാനായി അതുപോലെ തന്നെ ഒരുപാട് ഭരണ നൈപുണ്യം കൊണ്ട് ഒരുപാട് അവാർഡ് കൽപ്പിച്ച ഒരു സ്ഥാനാർത്ഥിയാണ് ബാപ്പുട്ടി അതുകൊണ്ട് ബാപ്പുട്ടിയെ പമ്പിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് അദ്ദേഹത്തിന് ചിഹ്നമായ കൈയേറ്റാൾ ആൾക്കാർക്ക് വോട്ടിലേക്ക് വിജയിപ്പിക്കുന്ന അദ്ദേഹത്തിനോട് ഞാൻ നിൽക്കുന്നു ഞാൻ എന്താ പറയുക ശ്രീലങ്കി ബന്ധിപ്പ് രണ്ടുമൂന്ന് വിജയം ഈ ആ പ്രസിഡന്റിനും രംഗങ്ങളെല്ലാവരും അത്രയും നോക്കിക്കൊണ്ടിരിക്കും അതുകൊണ്ട് ഞാൻ നോക്കുക അതുകൊണ്ട് അവസാനിക്കും <laughs> hey, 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 hey! hey.